എന്താണ് സത്യം, ഏതാണ് സത്യം, ആരാണ് ഉപദ്രവിക്കുന്നത് എന്നുള്ളത് ഇപ്പോഴേ എനിക്ക് പിടുത്തം കിട്ടിയിട്ടില്ല. എന്നെക്കുറിച്ചൊരു വീഡിയോ ഇതിനു മുമ്പ് ഒരാൾ ചെയ്തിട്ടുണ്ടായിരുന്നു.
എല്ലാവർക്കും നമസ്കാരം. JASNASALIM JASNASALIM ഇപ്പോൾ എയറിലാണ്. എയറിലായത് സ്വയം കുഴിച്ചു കുഴി തോണ്ടി അതിൻ്റെ അകത്ത് കയറി ഇരുന്നിട്ട് തലയിൽ കൂടി മണ്ണിട്ട അവസ്ഥയാണ് JASNASALIM സ്വയം കാണിച്ചതും ഏറി കയറിയത്. അതിൽ എനിക്ക് വലിയ പുതുമയായിട്ടൊന്നും തോന്നുന്നില്ല. എന്ത് പറഞ്ഞാലും കണ്ണൻ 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 ശ്രീകൃഷ്ണനാണ് ഉദ്ദേശിക്കുന്നത്. കണ്ണൻ എന്നുള്ളൊരു പേരും പറഞ്ഞ് വളരെ ലാളിത്യത്തോടെ ഓമനത്തോടെയും ജനങ്ങളുടെ മനസ്സിൽ ഇടം നേടുവാൻ കാണിച്ച പരിപാടി എന്നേ ഇനി എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. കാരണം ആ ലെവലിലോട്ടാണ് ജസ്ന ഇപ്പോൾ ഓരോ ദിവസവും പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഗുരുവായൂർ അമ്പല നടയിൽ പോയി വാക്ക് തർക്കങ്ങളും കാര്യങ്ങളൊക്കെ കാണിച്ച് നല്ല ഒന്നാം തരം ഷോ ഓഫ് കാണിച്ചു. ബർത്ത്ഡേ എന്ന് പറഞ്ഞ് കേക്ക് കട്ട് ചെയ്യാൻ പോയി. അതും ഞാൻ പറഞ്ഞില്ലേ, എന്തിനാണ് മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കുന്നത്, മറ്റുള്ള ആചാരങ്ങളുടെ എന്തിനാണ് അതിൻ്റെ ഇടയിൽ പോയിട്ട് ബുദ്ധിമുട്ടിക്കുന്നത്? എനിക്ക് പേഴ്സണലി താല്പര്യമില്ല. അവിടെയും ഷോ ഓഫ് നമ്പർ ടു. ഇതെല്ലാം പോരാഞ്ഞിട്ട് എന്ത് പറഞ്ഞാലും എന്തെടുത്താലും കണ്ണൻ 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 ഈ ഒരു പേരും പറഞ്ഞ് രായ്ക്ക് രാമായണം നൂറ് വട്ടം ഇരുന്നങ്ങ് പറയും. ഇതെന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സീരിയസ്ലി പറയാം, ഇതൊരു മാർക്കറ്റിംഗ് തന്നെയാണ്. അതിൻ്റെ ഉത്തമ ഉദാഹരണം എന്ന് വച്ചു കഴിഞ്ഞാൽ, ഞാനും ഒരു ദൈവവിശ്വാസിയാണ്. എനിക്കും ഞാൻ പ്രാർത്ഥിക്കുന്ന, ഞാൻ ആരാധിക്കുന്ന ഒരു ദൈവമുണ്ട്. ആ ദൈവത്തിൻ്റെ മുന്നിൽ ഞാൻ എൻ്റെ ദുഃഖങ്ങളും എൻ്റെ സന്തോഷങ്ങളും ഒക്കെ പറഞ്ഞ് പങ്കിട്ട് ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. പക്ഷേ എന്നും വന്നിരുന്നിട്ട് ഞാൻ ഈ ദൈവത്തിലാണ് വിശ്വസിക്കുന്നത്, ഞാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ദൈവത്തിന്, അതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്യുന്നു ഇങ്ങനെ ചെയ്യുന്നു എന്ന് വന്നിരുന്ന് ഈ പറഞ്ഞ് പറഞ്ഞ് ജനങ്ങളുടെ മനസ്സിൽ ഞാൻ ആരാധിക്കുന്ന അതേ ദൈവത്തിന്റെ പേര് പറഞ്ഞ് അതേ ദൈവത്തെ ആരാധിക്കുന്നവരുടെ പ്രീതി പിടിച്ചു പറ്റാൻ ഞാൻ ഇന്നേ വരെ ശ്രമിക്കുന്നില്ല. അതിൻ്റെ ആവശ്യവുമില്ല. എൻ്റെ വിശ്വാസം എന്നെ രക്ഷിക്കട്ടെ എന്ന് പറഞ്ഞ് ഞാൻ വിശ്വസിക്കുന്ന ദൈവത്തിനെ ഞാൻ പ്രാർത്ഥിക്കും. അല്ലാണ്ട് ചുമ്മാ രായ്ക്ക് രാമായണം വന്ന് ഇരുന്നിട്ട് ഞാൻ വിശ്വസിക്കുന്ന ദൈവത്തിന്റെ പേരും പറഞ്ഞ് ഞാനിരുന്ന് പറയാറില്ല. ഞാനെന്നല്ല, മാർക്കറ്റിംഗ് ചെയ്യാത്ത ഒരു വിശ്വാസികളും അങ്ങനെ വന്നിരുന്ന് പറയത്തില്ല. അതാണ് ഞാൻ വിശ്വസിക്കുന്ന ഒരു വിശ്വാസം. പക്ഷെ ജസ്ന എന്നും എവിടെ തൊട്ടാലും തിരിഞ്ഞാലും പിരിഞ്ഞാലും ഇരുന്നാലും നിന്നാലും കണ്ണൻ കണ്ണൻ കണ്ണൻ, കണ്ണന്റെ പടം വരയ്ക്കും. നന്നായിട്ട് വരയ്ക്കുമെന്ന് തോന്നുന്നു. എനിക്ക് ഈ പടത്തിന്റെ അങ്ങ് ആഹ്ലാദമായി ഇറങ്ങി ചിന്തിക്കാനുള്ള നോക്കി മനസ്സിലാക്കാനുള്ള കഴിവൊന്നുമില്ല. എങ്കിലും ഒറ്റ നോട്ടത്തിൽ പടം കൊള്ളാം, വരയ്ക്കുന്നതൊക്കെ കൊള്ളാം. പക്ഷെ ആ പടം വരയ്ക്കുന്നതിൽ താനൊരു അഹങ്കാര വർത്തമാനം ഇടയ്ക്ക് പറഞ്ഞതാണ്, ഹിന്ദുക്കൾക്ക് വിളക്ക് കത്തിക്കാൻ ഞാൻ ഇടയുണ്ടാക്കിയ രീതിയിലാണ് താൻ അവിടെ അന്ന് സംസാരിച്ചു വെച്ചത്. അത് ഭയങ്കര റോങ് സ്റ്റേറ്റ്മെന്റ് ആണ്
കണ്ണനെ വരച്ചു എന്നുള്ളതാണ്. ഹിന്ദു മതസ്ഥർക്ക് വിളക്ക് കത്തിക്കാനുള്ള ഒരു അവസരം ഞാനായിട്ട് ഉണ്ടാക്കി കൊടുത്തു. അതിനാണ് ഈ ഹിന്ദു മതസ്ഥരെല്ലാരും കൂടി തിരിഞ്ഞ് എന്നെ കൊള്ള വരുന്നത്.
അത്. പിന്നെ ഗുരുവായൂർ അമ്പല നടയിൽ പോയി കേക്ക് കട്ട് ചെയ്തത്. വിശ്വാസികളെ ഇറിറ്റേറ്റ് ചെയ്യിക്കുന്ന സാധനങ്ങൾ ചെയ്യാതെ ഇരിക്കുക. അമ്പലമായാലും പള്ളിയായാലും അവരുടേതായ വിശ്വാസങ്ങളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതിൽ പോയിട്ട് നമ്മൾ റോങ് ആയിട്ട് ഉണ്ടാക്കി തലയിടാൻ നിൽക്കരുത്. ആ സാധനമാണ് ജസ്റ്റ് ഞാൻ അവിടെയും കാണിച്ചത്. കേക്ക് കട്ട് ചെയ്ത് മുട്ട ഉൾപ്പെടുന്ന സാധനമാണ് ഈ കേക്ക്. ആ കേക്ക് കൊണ്ട് അവിടെ കട്ട് ചെയ്തത് തെറ്റ് തന്നെയാണ്. മുട്ട, മീൻ, മാംസങ്ങൾ അങ്ങനത്തെ സാധനങ്ങളൊന്നും അമ്പലങ്ങളിൽ പാടില്ല. എന്തിന് കുളിക്കാതെ പോലും പോകത്തില്ല. അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിൽ ഈ പറയുന്ന ഗുരുവായൂർ അമ്പല നടയിൽ പോയി വഴക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി ഒരു സീനുണ്ടാക്കി തൻ്റെ വീഡിയോയിൽ നെഗറ്റീവ് കമന്റ് ഇട്ട ആള്, തനിക്കെതിരെ വീഡിയോ ചെയ്ത ആള് എന്നൊക്കെ പറഞ്ഞിട്ട് താൻ അവിടെ കിടന്ന് ഘോര ഘോര ഒരു ഷോ ഓഫ് കാണിച്ചു. കാണിച്ചതിൽ ഞാൻ ഒരിക്കലും തെറ്റ് പറയത്തില്ല. പക്ഷെ സ്ഥലം തെറ്റി. തനിക്ക് അത്രയ്ക്ക് ഇതുണ്ടായിരുന്നെങ്കിൽ ആ ഷോ ഓഫ് കാണിക്കണമെന്ന് വെളിയിൽ വിളിച്ചുകൊണ്ട് പോകണമായിരുന്നു. ഇത് നാലാൾ കൂടുന്ന സ്ഥലത്ത് നാലാൾ നിൽക്കുന്ന സ്ഥലത്ത് കിടന്ന് ഷോ ഓഫ് കാണിച്ച് ഏറി കയറി പോയി. ഇതൊന്നും പോരാഞ്ഞിട്ട് ഇപ്പോൾ ഇൻസ്റ്റയിൽ ഡെയിലി പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സാധനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുമായി റിലേറ്റ് ചെയ്തിട്ട് ആരെങ്കിലും മെസ്സേജ് അയക്കുക, കണ്ണന്റെ പേര് പറഞ്ഞിട്ട് ആരെങ്കിലും അയക്കുന്ന മെസ്സേജിനെയൊക്കെ എന്നും എടുത്തിട്ട് ഇങ്ങനെ റീവൈൻഡ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തിനടുത്ത് വീണ്ടും സഹതാപം പിടിച്ചു പറ്റാൻ. എനിക്ക് പേഴ്സണലി ഞാൻ ജസ്റ്റിനടുത്തൊരു കാര്യം പറയാലോ, താൻ ചെയ്ത കാര്യം തനിക്കറിയാം തെറ്റാണെന്ന്. ഏതൊക്കെ ഗുരുവായൂർ അമ്പല നടയിൽ പോയി കാണിച്ച ഷോ ഓഫ്, അതിന് താൻ ഒന്നുകിൽ മാപ്പ് പറ, മാപ്പ് പറയണോ വേണ്ടെന്ന് തൻ്റെ ഇഷ്ടമാണ്. പക്ഷേ അത് താൻ ഓപ്പണായിട്ട് തുറന്ന് സംസാരിക്കും. അല്ലാണ്ട് താൻ എന്നും വന്നിരുന്ന് ഇപ്പൊ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കണ്ണന്റെ പടം വരയ്ക്കുന്ന കൊണ്ട് നെഗറ്റീവ്, കണ്ണന്റെ പടം വരയ്ക്കുന്നതുകൊണ്ട് നെഗറ്റീവ്, അതിനല്ല. എന്നെ പോലുള്ളവർ ഒരിക്കലും അങ്ങനെയല്ല വിമർശിച്ചത്. താൻ ഈ പറയുന്ന അമ്പല നടയിൽ പോയിട്ട് കാണിച്ച ഷോ ഓഫിനെയാണ് വിമർശിച്ചത്. അല്ലാതെ കണ്ണന്റെ പടം താൻ വരച്ച് താൻ അതിൽ നിന്നൊരു വരുമാന മാർഗം ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അത് തൻ്റെ കഴിവായിട്ടാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അല്ലാണ്ട് അതൊരിക്കലും ഒരു മതപരമായ ഒരു കാര്യത്തിൽ ഞാൻ അങ്ങനെ ഇടപെടുത്തി സംസാരിക്കത്തില്ല. എനിക്കത് ഇഷ്ടമല്ല. മതപരമായ ഒരാളെ വിമർശിക്കുന്ന പോലും എനിക്ക് ഇഷ്ടമല്ല. പക്ഷെ താൻ കാണിക്കുന്ന ഓവർ ഷോയാലാണ് ഇത് വിമർശിക്കേണ്ട ഒരു ഗതികേട് വന്നത്. ഒന്നാമതേ തനിക്ക് ഈ പറയുന്ന പോലെ കണ്ണനെ വരയ്ക്കുന്ന ഒരു മുസ്ലിം യുവതി എന്ന ഒരു നെഗറ്റിവിറ്റി ആൾക്കാർ പറഞ്ഞുണ്ടാക്കാറുണ്ട്. ഞാൻ അതിനെയൊക്കെ വിമർശിച്ച് വീഡിയോ ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്തിരുന്ന ഒരു വ്യക്തിയാണ്. പക്ഷെ ആ ഞാൻ തന്നെ ഇന്ന് തിരിച്ച് പറയുന്നതിൽ ഒരു ജെന്യുവൻ റീസണുണ്ട്. തനിക്ക് ഒരുപാട് സപ്പോർട്ടുകൾ കിട്ടുകയും താൻ അതിൽ കയറി അതിനൊരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജി ആക്കി എടുക്കുകയും അതേ തുടർന്ന് ഷോ ഓഫുകൾ കൂടി കൂടി വന്നപ്പോഴാണ് തനിക്കെതിരെ വിമർശിക്കേണ്ട ഒരു ഗതികേട് വന്നത്. ഞാനതിൽ എനിക്ക് വലിയ താല്പര്യമില്ല, എങ്കിലും കണ്ട കാര്യം എനിക്ക് തോന്നിയ കാര്യം പറയാതിരിക്കാനും പറ്റത്തില്ല. ഡെയിലി വന്നിരുന്ന് കണ്ണനെ ഇഷ്ടമായിരുന്നു, കണ്ണനെ ഇഷ്ടമായിരുന്നു, കണ്ണൻ കണ്ണൻ എന്നിരുന്ന് പറയാതെ താൻ വരയ്ക്കുന്നുണ്ടെങ്കിൽ വരയ്ക്കൂ, വിൽക്കുന്നുണ്ടെങ്കിൽ വിൽക്കൂ, അല്ലാതെ ഷോ ഓഫ് കാണിക്കാതെ എനിക്ക് വർഷത്തിൽ രണ്ട് പ്രാവശ്യം ചാൻസ് തരണം. എന്തിനാണ് ഇതൊക്കെ? ആരെ കാണിക്കാനാണ് ഈ ഷോ ഓഫ്? ഞാനൊരു വീഡിയോ കൊടുക്കാം, ഇന്ന് ഇൻസ്റ്റയിൽ ഇട്ടിട്ടുള്ളൊരു വീഡിയോ.
എന്താണ് സത്യം, ഏതാണ് സത്യം, ആരാണ് ഉപദ്രവിക്കുന്നത് എന്നുള്ളത് ഇപ്പേ എനിക്ക് പിടുത്തം കിട്ടിയിട്ടില്ല. എന്നെക്കുറിച്ചൊരു വീഡിയോ ഇതിനു മുമ്പ് ഒരാൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ അടുത്ത് ഞാൻ അങ്ങനെയല്ല സത്യാവസ്ഥ എന്ന് പറഞ്ഞ് ഞാൻ അവരെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് അവരെനിക്ക് അയച്ചൊരു വോയിസ് ഞാൻ നിങ്ങൾക്കൂടി കാണിച്ചു തരാം. ആളുടെ നമ്പർ ഇതാണ്. നമ്പർ സഹിതം ഞാൻ കാണിക്കാൻ കാരണം ഫേക്ക് അല്ല എന്നുള്ളതാണ്. ഇത് ഡേറ്റ് നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, ഇരുപത്തിയാറാം തീയതി, ജനുവരി ഇരുപത്തിയാറാം തീയതിയാണ് വരുന്നത്. ഇനി ഇതെന്താ പറയുന്നതെന്നുള്ളത് ഞാൻ സ്ക്രീൻഷോട്ട് സ്ക്രീൻ റെക്കോർഡാക്കിയിട്ട് ഞാനിടാം. അപ്പം നിങ്ങൾക്ക് കുറച്ചും കൂടി വ്യക്തമാവും.
ജസ്ന, ഈ ഇപ്പൊ എന്താ ഉദ്ദേശിച്ചത്? ആദ്യം പറഞ്ഞത് മാറാടിലെ ആള് പറഞ്ഞിട്ട് വീഡിയോ ചെയ്യുന്നത്. ജസ്ന, ഈ എന്റെ വീഡിയോസൊക്കെ ഒന്ന് എടുത്ത് നോക്കേ. ഏഹ് എന്നിട്ട് ഈ ഒന്ന് എന്ത് ചെയ്യണ്ടു, ഞാൻ എങ്ങനെ വീഡിയോ ചെയ്യുന്ന ആളാന്നുള്ളത് നോക്കൊണ്ടു. ഒരാൾ പറയുന്നത് കേട്ട് ഒരാളുടെ പ്രേരണയിൽ വീഡിയോ ചെയ്യുന്ന ആളല്ല ഞാൻ. ഞാൻ എൻ്റെതായിട്ടുള്ള അഭിപ്രായങ്ങൾ ഓപ്പണായിട്ട് പൊതുസമൂഹത്തിൽ പറയുന്ന ആളാണ്. അല്ലാതെ ഒരാൾ പറയുന്നത് കേട്ടിട്ട് മറ്റൊരാൾക്കെതിരെ വീഡിയോ ചെയ്യാനോ പ്രവർത്തിക്കാനോ എന്നുള്ള പരിപാടി അത് ഞാൻ പൊതുവെ ചെയ്യലില്ല. പിന്നെ പൊതുജനാഭിപ്രായങ്ങൾ വന്നിട്ട് പല ആളുകളും വാട്സപ്പിലും കാര്യങ്ങളൊക്കെ പറയാറുണ്ട്. പക്ഷെ എൻ്റെ വിഷയത്തിൽ ഒരാളും ഒരു പൊതുജനാഭിപ്രായം പറഞ്ഞിട്ടില്ല. എൻ്റെ സ്വന്തം തീരുമാനപ്രകാരം ഞാൻ ചെയ്ത വീഡിയോ ആണിത്. എൻ്റെ സ്വന്തം തീരുമാനപ്രകാരം ഞാൻ ചെയ്തൊരു വീഡിയോ ആണിത്. അല്ലാതെ ഈ മറ്റുള്ള ആളുകൾ പറഞ്ഞിട്ട് ചെയ്യണം. അപ്പൊ പിന്നെ ഞാൻ വീഡിയോ ചെയ്യണില്ല എന്താ അർത്ഥമുള്ളത്? എനിക്ക് എൻ്റെ നിലപാട് എന്താണ് അവിടെ എന്താ പറയുക സൂചിപ്പിക്കാനുള്ളത്? ഒരു നിലപാടില്ലല്ലോ. അപ്പൊ മറ്റുള്ളവർ പറഞ്ഞത് കേട്ടിട്ട് വീഡിയോ ചെയ്യുന്ന ഒരാളല്ല, അതെനിക്ക് തെറ്റി. പക്ഷേ എൻ്റെ എഫ് I ആറിന്റെ കോപ്പിയും കാര്യങ്ങളും അയച്ചു തന്നിട്ടുള്ളത് അതും ഈ കരുതിയ ആളുകൾ ആരുമല്ല, ബി ജെ പിക്ക് അകത്ത് നിന്ന് തന്നെയുള്ള ആളുകളാണ് എഫ് I ആറിന്റെ കോപ്പിയും കാര്യങ്ങളും അയച്ചു തന്നിട്ടുള്ളത്. അതുകൂടെ ഞാനിവിടെ എടുത്തു പറയുന്നത് വേറൊരു വിഷയം കൊണ്ടാണ്, ഈ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ബി ജെ പിയിൽ തന്നെയുള്ള ആളുകളാണ് എനിക്ക് എഫ് I ആറിന്റെ കോപ്പികൾ അയച്ചു തന്നിട്ടുള്ളത്. എൻ്റെ ഫസ്റ്റ് എനിക്കെതിരെ ഫസ്റ്റ് വീഡിയോ ചെയ്ത് വൈറലായതിനു ശേഷം പിന്നെ ഈ എഫ് I ആറിന്റെ കോപ്പികൾ പുറത്ത് വന്നിട്ടുള്ളതും അവർ മുഖാന്തരം തന്നെയാണ് എന്നുള്ളത് കൂടെ ഈ ഒന്ന് മനസ്സിലാക്കുന്നത് നന്നാവും. കാരണം എന്താ അറിയോ, അലി അക്ബറിന് രാമസിംഹനൊക്കെ എന്താ സംഭവിച്ചെന്നുള്ളത് ഞാൻ അന്നത്തെ വീഡിയോയിൽ ഞാൻ എടുത്തു പറഞ്ഞിട്ടുണ്ടല്ലോ. അവർക്ക് എന്താ സംഭവിച്ചെന്നുള്ളത് എനിക്കറിയില്ലേ? ആ ഒരു അവസ്ഥ വരും, അവസാന നിമിഷത്തിൽ ആ ഒരു അവസ്ഥ വരും. നൂറിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം നിന്നെ ഇപ്പൊ സപ്പോർട്ട് ചെയ്തിരിക്കുന്ന ആളുകളുണ്ടല്ലോ, അവർ നിനക്കെതിരെ തിരിയുന്ന ഒരു ദിവസം വരും. ഈ ഒരു വോയിസ് ഉണ്ടല്ലോ, ഈ എവിടെയാണെന്ന് വെച്ചാൽ സേവ് ചെയ്ത് വെച്ചോ. പല ആളുകളുടെയും അനുഭവം ഞാനുമായിട്ട് ഷെയർ ചെയ്ത ഒരുപാട് ആളുകളുണ്ട്. അപ്പൊ അവരുടെയൊക്കെ അനുഭവം വെച്ചിട്ടാണ് ഞാൻ ഈ പറയുന്നത്. സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട, അത്ര മാത്രമേ ഈ ഒരു വിഷയത്തിലേക്ക് പറയാൻ.
ആരാണോ എന്താണോ എങ്ങനെയാണോ എന്തിനാണോ എന്നെ ഉപദ്രവിക്കുന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അന്ന് അയാൾ പറഞ്ഞ കാര്യം ഇന്ന് സത്യമായി. ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്നത് ആർ എസ് എസ്സുകാരും ബി ജെ പിക്കാരും യഥാർത്ഥത്തിലുള്ള ആൾക്കാർ എന്നെ ഒരിക്കലും ഉപദ്രവിക്കൂല. അവരുടെ ലേബൽ വെച്ചിട്ട് ആരോ ഉപദ്രവിക്കുമോ എന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടാ. പിന്നെ ഞാൻ ആർക്കെങ്കിലും ഏതെങ്കിലും രീതിയിൽ ഇപ്പോഴും പറയാ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഞാൻ ക്ഷമ ചോദിക്കുന്നുണ്ട്. ക്ഷമ ചോദിക്കുക എന്ന് പറയുന്നതാണ് ഒരു മനുഷ്യന് ഏറ്റവും ലാസ്റ്റ് ചെയ്യാൻ പറ്റുക. അതിലൊക്കെ അപ്പുറം ഒന്നും ചെയ്യാൻ പറ്റൂല. എനിക്കറിയാത്തൊരു മതമായിരുന്നു, അറിയാത്തൊരു വിശ്വാസമായിരുന്നു. അതിൽ ഞാൻ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ വന്നു പോയിട്ടുണ്ടേ അത് നിങ്ങൾ ഓരോരുത്തരും പറഞ്ഞ് മനസ്സിലാക്കി തരികയായിരുന്നു ചെയ്യേണ്ടത്, അല്ലാതെ കല്ലെറിയല്ലായിരുന്നു ചെയ്യേണ്ടത്.
ജസ്ന ഒരുമാതിരി ഈ ഒന്നും അറിയാത്ത പിള്ളയെ പോലെ അഭിനയിക്കാൻ നിൽക്കരുത്. ഫസ്റ്റ് ഓഫ് മനസ്സിലാക്കുക, എനിക്കൊന്നും അറിഞ്ഞൂടാ, അയ്യോ എന്നെ ആർ എസ് എസ്സുകാർ അല്ലെങ്കിൽ മുസ്ലിംകാർ അല്ലെങ്കിൽ ഹിന്ദുക്കൾ അവർ ഇവരൊക്കെ ചേർന്ന് അറ്റാക്ക് ചെയ്യുന്നതാണെന്നുള്ള ഒരുമാതിരി തെറ്റിദ്ധാരണ ക്രിയേറ്റ് ചെയ്ത് വിട്ടിട്ട് ഒരുമാതിരി മതപരമായി ഈ പറയുന്ന വർഗീയവാദം സംസാരിച്ച് വിടുന്ന പോലത്തെ സംസാരം സംസാരിക്കാണ്ട് നിങ്ങൾ ചെയ്ത തെറ്റെന്താണെന്ന് തിരിച്ചറിഞ്ഞ് അത് ആക്സെപ്റ്റ് ചെയ്യാൻ ആദ്യം പഠിക്കുക. തിരിച്ചു വിടാൻ നിൽക്കരുത്. ഏതെങ്കിലുമൊക്കെ വോയിസുകൾ ചിലപ്പോൾ ആരെങ്കിലുമൊക്കെ ഭീഷണിപ്പെടുത്തി കാണും, എന്തെങ്കിലുമൊക്കെ പറഞ്ഞാണ് എനിക്കടക്കം ഭീഷണി വരൂടെ. അതുള്ളതാ. സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായിട്ട് നിന്ന് കഴിഞ്ഞാൽ നമുക്കത് വരുന്നതാ. അത് സഹിക്കാൻ പറ്റുമെങ്കിൽ മാത്രം ഈ ഫീൽഡിൽ നിൽക്കുക, അല്ലെങ്കിൽ ഇറങ്ങി പോകുക.
ഈ പറയുന്ന പോലെ വരുന്നതിനൊക്കെ തിരിച്ചു വിടാണ്ട് തനിക്കെതിരെ ഇപ്പം ഏറ്റവും കൂടുതൽ ഗുരുതരമായിട്ട് വന്നിട്ടുള്ള ആരോപണങ്ങളിൽ ഒന്നാണ് ഈ ഗുരുവായൂർ അമ്പല നടയിൽ പോയിട്ട് അവിടെ ഒരു സീൻ ക്രിയേറ്റ് ചെയ്തത്. അവരുടെ ആചാരങ്ങളിൽ ഈ മുട്ട മീനും മാംസവും ഒന്നും ഇല്ലെങ്കിൽ താൻ എന്തിനാ മുട്ട കൊണ്ടുണ്ടാക്കുന്നത്, കേക്കും കൊണ്ട് അവിടെ പോയത്? ഇതുപോലത്തെ ആരോപണങ്ങളാണ്. ഹിന്ദുക്കൾ വിളക്ക് കത്തിക്കുന്നത് താൻ ഫോട്ടോ വരയ്ക്കുന്നത് കൊണ്ടാണെന്നുള്ള രീതിയിൽ താൻ പറയുമ്പോൾ അത് അവരെന്തുമാത്രം രീതിയിൽ ബാധിക്കും. ഇതൊക്കെയാണ് തനിക്കെതിരെ ഇപ്പൊ വന്നിട്ടുള്ള ആരോപണം. അല്ലാതെ ഈ പറഞ്ഞ പോലെ വർഗീയത തിരിച്ചു വിടരുത്. B J P R S S എന്നുള്ള രീതിയിൽ താൻ ആവശ്യമില്ലാതെ ഏതെങ്കിലും വോയിസ് കൊണ്ടുവന്ന് ഏതെങ്കിലും കാലത്തുള്ളതും കൊണ്ടുവന്ന് തിരിച്ചു വിടാണ്ടിരിക്കുക. എനിക്കതേ പറയാനുള്ളൂ. ചുമ്മാ ഒരുമാതിരി വർഗീയത സംസാരിക്കാൻ നിന്റെ ഇടയ്ക്കേറി മതപരമായി തിരിച്ചു വിടാൻ നിൽക്കരുത്. തനിക്കെതിരെ വന്നിട്ടുള്ള ഈ രണ്ട് മൂന്ന് ആരോപണങ്ങൾക്ക് താൻ കറക്റ്റായ മറുപടി താ, അക്സെപ്റ്റ് ചെയ്യാം. അല്ല ചുമ്മാ എല്ലാം വായിക്ക് തോന്നിയ പോലെ തിരിച്ച് തിരിച്ച് മറിച്ചടിച്ച് അങ്ങ് വിടുക. ഇതെന്തുവാടെ കണ്ടോണ്ടിരിക്കുന്ന ജനങ്ങൾ പൊട്ടന്മാരാ. ഞാൻ ഒന്ന് രണ്ട് കമന്റ്സ് ചെയ്യാൻ വായിക്കാം. കണ്ണനോട് ഇത്രയും സ്നേഹമെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ പൂജാമുറി ഉണ്ടാക്കി പുറത്ത് കാണിക്കണം. ആൾക്കാർ പറയുന്നതാ. കണ്ണനോട് സ്നേഹമുണ്ട്. എടേ, ഞാനും ഒരു ദൈവവിശ്വാസിയാണ്. ഞാൻ വിശ്വസിക്കുന്ന ദൈവത്തിൽ ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു, ആരാധിക്കുന്നു എന്ന് പറഞ്ഞ് രായ്ക്ക് രാമായണം ഞാൻ ഇങ്ങനെ വിളിച്ചു കൂവിക്കൊണ്ട് നടന്ന് ആൾക്കാരെ പ്രീതി പറ്റാൻ വേണ്ടി പിടിച്ച് പറ്റാൻ വേണ്ടിയിട്ട് ഞാൻ നടക്കാറില്ല. എന്തുവാടാ ഇത്? ഗുരുവായൂർ അമ്പലനടയിൽ ഇനിയെങ്കിലും അഴിഞ്ഞാടാൻ വരരുത്. കണ്ണന്റെ പടം വരച്ച് മാർക്കറ്റ് ചെയ്യാൻ വേറെ ഏതെങ്കിലും വഴികളുണ്ട്. അവളുടെ അവസാനത്തെ ആക്ടിങ് അങ്ങ് തുടങ്ങിയപ്പോഴേക്കും അവൾ ഗുരുവായൂരുണ്ടാക്കിയ കോലാഹലം മറന്നു. ഹിന്ദുക്കൾക്ക് വിളക്ക് കത്തിക്കാൻ അവസരമുണ്ടാക്കിയത് അവളാണെന്ന് പറഞ്ഞ കാര്യവും മറന്നു. അവളെ വാഴ്ത്തുന്ന ജനങ്ങളെ നമിച്ചു നിങ്ങളെ. ഈ രണ്ട് സാധനത്തിനും പറ്റുമെങ്കിലൊന്ന് അഭിപ്രായം പറ. അല്ലാണ്ട് താൻ കുറെ നെഗറ്റീവ് കമന്റ് ആരെങ്കിലും ചീത്ത വിളിച്ച് കുറെ വോയിസ് എടുത്തോണ്ട് വന്നിട്ട് ഷോ ഓഫ് കാണിക്കാണ്ട് താൻ ചുമ്മാ ഇവിടെ ക്രിയേറ്റ് ചെയ്യുകയാണ് ഇഷ്യൂസ്. സീരിയസിൽ എനിക്ക് മനസ്സിലായതാണ്. ചുമ്മാ കുറെ ഒരു മുഖത്ത് കുറെ സങ്കടവും ഒക്കെ വാരി ഇട്ടും കൊണ്ട് ഇരുന്ന് മെഴുകാണ്ട് മര്യാദയ്ക്ക് പടം വരയ്ക്കണമെങ്കിൽ വരച്ചിക്ക്, വിറ്റിങ്ങനെ വിറ്റ് വിറ്റ് പോ, അല്ലാണ്ട് ചുമ്മാ ഷോ ഓഫ് ഇറക്കാതെ കിടന്നു. സഹോദരി, ഇതൊന്ന് വായിക്കുക. താങ്കളുടെ ചിത്രങ്ങളെല്ലാം നല്ലതാ. താങ്കൾക്ക് കൃഷ്ണന്റെ ചിത്രം വരയ്ക്കാം, ഗുരുവായൂരിൽ കൊടുക്കാം, ഒരു ഷോപ്പ് തുടങ്ങി അത് വിൽക്കാം, അതിലൊന്നും ഒരു തെറ്റുമില്ല. ഗുരുവായൂർ ക്ഷേത്രം ആയിരങ്ങൾ ദർശനം നടത്തുന്ന ഒരു സ്ഥലമാണ്. നടയുടെ മുന്നിൽ പോയി റീൽ എടുക്കാനുള്ള സ്ഥലമല്ല. മറ്റുള്ളവർ നാമം ജപിക്കുന്നതിന്റെ ഇടയിൽ നിങ്ങൾ അന്ന് അവിടെ ഉണ്ടാക്കിയ പ്രശ്നം തെറ്റ് തന്നെയാണ്. അതാണ് മോളെ നിന്റെ അടുത്ത് രായ്ക്ക് രാമായണം ഓരോ ആൾക്കാരും ഇരുന്ന് പറയുന്നത്. നീ വളച്ചൊടിച്ച് കുറെ എല്ലാവർക്കും വരുന്ന പോലെ നെഗറ്റീവ് കമന്റിനെ എടുത്ത് വെച്ചിട്ട് വളച്ചൊടിച്ച് വർഗീയത സംസാരിക്കാൻ നിൽക്കരുത് ദയവ് ചെയ്ത്. ഹിന്ദു മതക്കാർക്ക് വിളക്ക് കത്തിക്കാൻ അവസരമുണ്ടാക്കി തന്ന സുഡാപ്പി താത്ത മാപ്പ് പറഞ്ഞിരിക്കുന്നു. ഈ ഒരു ഒറ്റ വാക്ക് തീർന്ന്. നിന്നോട് കാര്യം എത്ര തവണ പറയണം നിനക്ക് മനസ്സിലാക്കാൻ. സത്യം നിന്റെ അടുത്ത് പറയുന്ന കാര്യങ്ങൾ ഒന്നാണ്, നീ പിടിച്ചോണ്ട് വരുന്ന വേറൊന്ന്. അതാണ് ജസ്ന ഇപ്പൊ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒന്നും മാറ്റിപ്പിടി, മതിയാക്ക്. കൃഷ്ണന്റെ പടം വരയ്ക്ക്, വരയ്ക്കൂ വിൽക്കുവോ എന്തുവാന്ന് വെച്ച് ചെയ്.
അല്ലാണ്ട് എന്നും വന്നിരുന്നൊരു വീഡിയോ ഇട്ട് ഞാൻ കണ്ണന്റെ പടം വരച്ചെന്ന് പറഞ്ഞും കൊണ്ട് നാട്ടുകാർ പൊങ്കാലേട്ടനെല്ലാം വന്നിരുന്ന് പറഞ്ഞ് പറഞ്ഞിരുന്ന് മെഴുകി കരയാണ്ട് ജീവിക്കുന്നെങ്കിൽ ജീവിക്കാം അന്തസ്സോട്. എനിക്ക് അത്രേ പറയാനുള്ളൂ. ജസ്റ്റ് ഇത് വ- വച്ച് നിർത്താൻ നോക്ക്. എന്നും വന്നിരുന്നിട്ട് ഓരോ ചുമ്മാ ആവശ്യമില്ലാത്ത കോൺട്രവേഴ്സി പോലെ ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങൾ പൊട്ടന്മാരല്ല, അത് മനസ്സിലാക്കണം നിങ്ങൾ ആദ്യം. എന്തുവാടേ എന്ന് എനിക്ക് സത്യം പറഞ്ഞാൽ കണ്ടിട്ട് എനിക്ക് എനിക്ക് തന്നെ ഒരു മ- ഇതൊക്കെ എന്തുവാടേ എന്ന് കാണിച്ചു കൂട്ടുന്നത്. കുറെ ദിവസമായി കണ്ണൻ കണ്ണൻ എന്നുള്ളൊരു പേരും പറഞ്ഞ് അതിന്റെ പേരിൽ ഒരു മതപരമായ ഒരു സാധനം വലിച്ചിട്ട് കൊടുക്കുകയാണ്. കണ്ടുകൊണ്ടിരിക്കുന്ന എന്നെ പോലെ ഉള്ളവന്മാരെ, പൊട്ടന്മാരല്ല. അത് ആദ്യം മനസ്സിലാക്കി ജസ്ന. എന്തായാലും ഇതോടെങ്കിലും വച്ച് നിർത്തുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. നാളെയും വരല്ലേ ഇതുപോലെ ലൈവ് അല്ലെങ്കിൽ വീഡിയോ എന്തെങ്കിലുമൊക്കെ ഇട്ടുകൊണ്ട് റീൽ ഇട്ട് എന്നെ അവരിങ്ങനെ പറഞ്ഞു ആ വോയിസ് കേക്ക് ചാറ്റ് കാണ് എന്ന് പറഞ്ഞ് എടുത്തിട്ടുണ്ട് വരല്ലേ. അങ്ങനെയാണ് എനിക്കും കുറെ ചാറ്റ് കാണിക്കാൻ പറ്റും, എന്നെ ചീത്ത വിളിക്കണത്, നെഗറ്റീവ് പറയണതൊക്കെ. ഇതിന്റെയൊക്കെ വല്ല ആവശ്യമുണ്ടോ? ചുമ്മാ സീൻ ക്രിയേറ്റ് ചെയ്യാൻ നിൽക്കാതെ ജസ്ന. താനായിട്ട് തന്നെയാണ് താൻ കുഴി കുഴിച്ച് ഇത്രയും നെഗറ്റീവ് ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്, അതിൽ വേറെ മാറ്റമൊന്നുമില്ല. താൻ ആ ക്ഷേത്ര നടയിൽ പോയി കാണിച്ച തെറ്റ് തന്നെയാണ്, നൂറുക്ക് നൂറ്റിപ്പത്ത് ശതമാനം ഞാൻ അടി ഉറച്ച് പറയുന്നത് തെറ്റ് തെറ്റ് തന്നെയാണ്, അതിൽ മാറ്റമില്ല. ഇനി എങ്കിലും അത് ആവർത്തിക്കാതിരിക്കും. അല്ലാണ്ട് ചുമ്മാ നടന്ന് നടന്ന് മെഴുകണ്. ആൾക്കാർ കണ്ടോണ്ടിരിക്കണവന്മാർ കുറെ സഹതാപം കരച്ചിലും കണ്ടു കഴിഞ്ഞാൽ അങ്ങ് വീഴുമെന്നായിരിക്കും. ഛേ.